നമസ്കാരം, Sreeni Alakode തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നാണ്. ഇങ്ങനൊരു അന്നദാനം ഈ അടുത്ത കാലത്തൊന്നും ഈ നമ്മുടെ നാട്ടിലൊന്നും കാണാറുണ്ടാകില്ല. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 9 ദിവസമായിട്ട് രാത്രിയിൽ ഉത്സവത്തിനെത്തുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ചില ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതിനപ്പുറത്ത് കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ആ കാഴ്ചകളിലേക്ക്. ഇത് തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവം കൂടാൻ വേണ്ടി വരുന്ന ആളുകളുടെ തിരക്കാട്ടോ. അപ്പൊ ഇങ്ങനെ പൂക്കോത്ത് നടയെന്നും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തൃച്ചംബരം സേവാ സമിതിയുടെ അന്നദാനം നടക്കുന്ന ഒരു ഗേറ്റ് കാണാം. ഇവിടെ നമ്മളിങ്ങനെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വലിയ നീണ്ട ക്യൂ ആ കേട്ടോ. ഇങ്ങനെ ഇതാണ് ക്ഷേത്രത്തിന്റെ സമീപം വരെ ഈ വലിയ ക്യൂ ഇങ്ങനെ കിടക്കുന്നത് കാണാം. ഇത്തരത്തിലിങ്ങനെ നീണ്ട ക്യൂ ആണ്. അവിടെ നിന്നും ആളുകൾ ഈ ക്യൂ വഴി ഇങ്ങനെ കടന്ന് ഇതിങ്ങനെ ആളുകളുണ്ട്. അങ്ങനെ ഗേറ്റ് കടന്ന് വേണം ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ. അപ്പൊ ഇതിന് കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ആളുണ്ട്. ഹായ്, ഹലോ. തിരക്കുണ്ടോ ഇന്ന്? തിരക്കുണ്ടോ?
ആ, ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്ക്.
ഭയങ്കര തിരക്കല്ലേ? എന്താ പേരെന്താ?
പിന്നെ ഋഷികേശ്, ഋഷികേശ്.
അപ്പോൾ ആളുകളൊക്കെ കുറെ ആളുകൾ അവിടെ നിൽക്കും. അവിടെ നിന്നതിന് ശേഷം ഒരു നിയന്ത്രിച്ചിട്ടാണ് ആളുകൾ ഈ ഗേറ്റ് കടത്തി ഇങ്ങോട്ട് വരുന്നത്. ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തില് ഒരു അന്നദാനം നടത്തുന്നത്. ഇവർ 2-3000-ത്തോളം ആളുകൾക്ക് ഒരു ദിവസം കൊടുക്കുന്നുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. നമുക്ക് നോക്കാം. ഞാനെന്തായാലും അങ്ങോട്ടേക്ക് പോവുകയാണ്. ചേച്ചിമാരെ ഒന്ന് സൈഡ് തരാമോ? അപ്പൊ എല്ലാവരും കുറേ സമയമായിട്ട് ക്യൂ നിന്നിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്തൊക്കെ വിഭവങ്ങളുണ്ട് എന്ന് നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. സാധാരണഗതിയിൽ 2500-3000 ആളുകൾക്ക് ഒരു ദിവസം സദ്യ കൊടുക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇവിടുന്ന് ഒരു ചേട്ടൻ പ്ലേറ്റൊക്കെ കൊടുത്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പ്ലേറ്റൊക്കെ കഴുകി അതും മേടിച്ചിട്ട് അങ്ങ് നമ്മളൊക്കെ പോവാ. ഹായ്, എന്താ പേരെന്താ?
മോഹന്.
നല്ല സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ.
ആലക്കോട്.
അതെ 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 അതെ. അപ്പൊ ചോറൊക്കെ ചൂട് ചോറൊക്കെ ഉണ്ട്. ഹായ്, നമസ്കാരം. എല്ലാവരും ഇന്ന് സാമ്പാറുണ്ട് അല്ലേ? ഹായ്, നമസ്തേ നമസ്തേ. സാമ്പാറുണ്ട്, മസാലക്കറിയാണ്, പച്ചടി അല്ലേ, ഇഞ്ചിക്കറി, ഇഞ്ചിക്കറിയുണ്ട്, വറവുണ്ട് അല്ലേ?
മസാലക്കറി, ഇഞ്ചിക്കറി, വറവുണ്ട്, വറവുണ്ട്. ആ വറവ്.
ഹായ്. നല്ല അച്ചാറ് കണ്ടോ? അച്ചാറ് നല്ല സൂപ്പർ അച്ചാറാണ്. ആഹാ, ഇവിടെ എത്തുമ്പോൾ വെള്ളമുണ്ട്. വെള്ളം നല്ല ചൂട് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്. നമുക്കൊന്ന് അടുക്കളയിലേക്ക് കൂടി കയറിയിട്ട് അങ്ങോട്ട് പോകാം അല്ലേ? എന്നിട്ട് കഴിക്കുന്നിടത്തേക്ക് പോവാം. ഇപ്പൊ ഒരുപാട് ആളുകൾ കണ്ടോ? ഇവരൊക്കെ ഒരുപാട് ദിവസങ്ങൾ രാത്രി പകൽ ഭേദമില്ലാതെ ഇങ്ങനെ ഒരു സത്കർമ്മത്തിൽ ഏർപ്പെട്ട ആളുകളെയാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ ഇവിടെ ഇത് കലവറയാണ്. കലവറ നല്ല നല്ല പായസം ഉണ്ടല്ലോ ഇന്നല്ലേ?
ഏ?
പായസമാണോ?
ആ, പായസം, പായസം, പാൽ പായസം.
പായസം, നല്ല വായിൽ വെള്ളമോറും. അപ്പൊ ഈ തിരുച്ചെമ്പരം ഉത്സവത്തിന് വരുന്ന ആളുകൾ ഇത് ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. ഞാൻ പറഞ്ഞു, പൂക്കോത്തോടെ നിന്ന് വരുന്ന വഴിക്ക് നമുക്ക് കാണാം ഇവിടെ ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ അന്നദാനം നടത്തുന്നത്.
നല്ല മനോഹരമായ വൃത്തിയുള്ള ഒരു കലവറ അല്ലേ? അവിടെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ഈ ഭക്ഷണം കൊടുക്കുന്ന ഭാഗത്തേക്ക് പോകാം. ഇതിന്റെ ആളുകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോ കണ്ടോ, യുവാക്കളും പ്രായമായവരുമൊക്കെ ഈ മഹത് പ്രവർത്തനത്തില് പങ്കാളികളാകുകയാണ്. സത്പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെള്ളം കൊടുക്കുകയാണ് അല്ലേ?
വെള്ളം കൊടുക്കുക, തിളപ്പിച്ചാറിയ വെള്ളം.
തിളപ്പിച്ചാറ്റിയതല്ലേ? അതെ അല്ലേ?
അതെ അതെ.
കുറെ ആളുകൾ വരും ഒരു ദിവസം.
ആ ഒരു ദിവസം ഏകദേശം എത്ര പേരുണ്ടാവും?
2-3 അതല്ലേ, അത്രയും ആൾക്കാർ വരും. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ ആളുകൾ. ഈ ഉത്സവത്തിന് ഏതാ ഇതിന്റെ പ്രത്യേകത, ഇത് 2:30-3 മണിയാകും ഉത്സവം തുടങ്ങാൻ. അപ്പോൾ അതുവരെ ഈ അമ്പലപ്പറമ്പിലായിരിക്കും ഇവരെല്ലാവരും ഉണ്ടാകുക. അപ്പൊ ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഇവർക്ക് കൊടുക്കുന്നു. അത് ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് കാണാം ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്. എല്ലാ ദിവസവും പായസം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന് പായസം ഉണ്ടെന്നാണ് ഇവിടെ പറഞ്ഞത്. നമുക്ക് ഇവിടുത്തെ പായസം കൊടുക്കുന്ന സ്ഥലമാണ് അവിടെ. പായസം ഭക്ഷണം കഴിച്ചിട്ടാണ് പായസം കൊടുക്കുക. ഞാൻ ആദ്യം തന്നെ കയറുമ്പോൾ തന്നെ ഭക്ഷണം അമ്മയ്ക്ക് ഭക്ഷണം പായസം കൊടുക്കുക, പായസം കൊടുക്കുന്നതൊക്കെ നല്ല ആളുകളാണ്. സൂപ്പർ പായസമാണ്. പാൽ പായസം കണ്ണന്റെ ഇഷ്ട നിവേദ്യമാണ് പായസം. അതുകൊണ്ട് തന്നെ അല്ലേ എങ്ങോട്ട് തിരക്കണ്ട.
ഭയങ്കര തിരക്കാണ് ശ്രീരേട്ടാ.
അയ്യോ,
ഇന്ന് പാൽപ്പായസം, നാളെയും പാൽപ്പായസം, മറ്റന്നാളെ പ്രഥമനാണ്.
മറ്റന്നാ ഓഹോ, ആണല്ലേ?
പ്രഥമനുണ്ട്.
ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, നമുക്ക് ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ അവിടെ ഈ സ്റ്റേജ് അവിടെ പരിപാടി നടക്കുന്നുണ്ട്, അതുകൂടി കാണാൻ കഴിയും. അപ്പോ ചോറ് വേണ്ടവർക്ക് ഇതാ ഇവിടെ രണ്ടാമത് ചോറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചോറ് കൊടുക്കുന്നുണ്ട്. രണ്ടാമത് വേണ്ടവർക്കാണല്ലേ? രണ്ടാമത് വേണ്ടവർക്ക് കൊടുക്കുന്ന, രണ്ടാമത് വേണ്ടവർക്ക് കൊടുക്കുകയാണ്.
ആ കൊടുക്കുന്നത്.
പായസം ചോറ് ഒക്കെ ഉണ്ട്. നമുക്കിവിടെ കാണാം ഒരുപാട് ആളുകള്. ഹായ്, എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ച് ഏതാണ്ട് പുലർച്ചെ 2:30 കൂടിയാണ് ഉത്സവം ആരംഭിക്കുക. അപ്പൊ അതിനു മുമ്പ് ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകാം. നമ്മുടെ പണ്ടൊരു നാട്ടിൽ ചൊല്ലുണ്ട്, തൃച്ചംബരത്ത് കണ്ട വാറില്ലല്ലോടായത്. കാരണം തൃച്ചംബരത്ത് എല്ലാവരും എത്തും എന്നുള്ളതാണ് അതിൻ്റെ ഒരു. അപ്പോ നിങ്ങൾക്ക് അവിടെ സ്റ്റേജിൽ പരിപാടി നടക്കുകയാണ്. നമുക്കിവിടെ കാണാം ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന ആ മനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി സ്റ്റേജിലേക്കൊന്ന് പോകാം. സ്റ്റേജിൽ എല്ലാ ദിവസവും പരിപാടികളുണ്ട്. അപ്പൊ അവിടെ മോഹിനിയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. മോഹിനിയാട്ടത്തിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. തൃച്ചംബരം ഉത്സവത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ നാനാ ദിക്കുകളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് വരും. അവരെയൊക്കെ സ്വീകരിച്ച് അവർക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ കൊടുത്ത് നേരം വെളുക്കുന്നവരെ അവരെ സ്വീകരിച്ചിരുന്ന ഒരുപാട് ആളുകളെ നമുക്കിവിടെ കാണാം. പരിപാടികളെ കാണാൻ വേണ്ടി വന്ന ആളുകളിങ്ങനെ ഇരിക്കുകയാണ്. അവർ ഹായ്, നമസ്തേ, നമസ്തേ, സുഖമായിരിക്കുന്നു.
ഹായ് ഹായ്. ഒരുപാട് പരിചയക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ നമുക്കിതിന്റെ സംഘാടകരുടെ അടുത്തേക്ക് പോവുകയാണ്. സംഘാടകരോട് ചോദിക്കാം. ഗംഗാട്ടാ നമസ്കാരം. ഗംഗാട്ടനുണ്ട്. ഇങ്ങോട്ട് ഗംഗാട്ടാ. നമുക്ക് ഒരുപാട് നാളത്തെ ഒരു പ്രയത്നമാണ്. ആ പ്രയത്നം ഒരുപാട് നാളത്തെ പ്രയത്നമാണ്. അതിനൊടുവിലാണ് ഇത്തരത്തില് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുക. ഗംഗാട്ട സുഖമായിരിക്കുന്നല്ലേ? എങ്ങനെയുണ്ട്? ആളുകളൊക്കെ നല്ല തിരക്കാണോ?
കേൾക്കുന്നില്ല, കാണുന്നില്ലേ?
നല്ല തിരക്കാണോ?
തിരക്ക് നല്ല തിരക്കാണ്. ഒരു 4000-ഓളം ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വരും. ഇന്നലെ 12:30 മണി വരെ പരിപാടി ഉണ്ടായിരുന്നു.
ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇവിടെ കാണാം നമുക്ക്. പിന്നെ ഹായ് ചേട്ടാ നമസ്കാരം. ഹലോ ഹലോ നമസ്കാരം.
നമസ്കാരം.
എന്റെ പേരെന്താണ്?
രാധാകൃഷ്ണൻ.
എങ്ങനെയുണ്ട് ആളുകളൊക്കെ വരുന്നത്? എങ്ങനെയാണിത്? ശ്രീകൃഷ്ണ ക്ഷേത്ര സേവാ സമിതിയുടെയാണ് അല്ലേ?
സേവാസമിതിയാണ് നടത്തുന്നത് പരിപാടി.
എത്ര വർഷമായി ഇങ്ങനെ നടക്കുന്നതാണ്?
നമ്മൾ 49 വർഷമായി സേവാസമിതി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴ് ഈ കുറച്ച് ദിവസമായി, ഈ 4 വർഷമായിട്ട് ഈ രാത്രി കാലങ്ങളിൽ അന്നദാനം കൂടി നടത്തുന്നു.
കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കലാപരിപാടികളൊക്കെ ഉണ്ടല്ലേ?
കലാപരിപാടികൾ ഈ വർഷം കുറച്ചും കൂടി നല്ല രീതിയിൽ നടത്തുന്നുണ്ട്.
അപ്പൊ നമുക്ക് കാണാം. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം ഈ കലാപരിപാടികളും ആസ്വദിക്കുവാനുള്ള ഒരു ഇടമായി ഈ സേവാ സമിതിയുടെ ഈ സെക്ഷൻ മാറുകയാണ്. എന്റെ മോള് വന്നിട്ടുണ്ട് കേട്ടോ, മോള് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ പിന്നെ ഇനിയും ഒട്ടേറെ കാഴ്ചകൾ ഈ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 9 ദിവസമായി നടക്കുന്ന മഹാ അന്നദാനത്തിലെ കാഴ്ചകളാണ്. അപ്പോ ഒരുപാട് ആളുകളുടെ ദിവസങ്ങൾ നീണ്ട പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തില് തൃപ്തി. പായസമാണ്. പായസം എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറാണ്. ഇത് പേരെന്താ?
എൻ്റെ പേര് വേണുഗോപാൽ നായർ.
എവിടെ വീട്? എവിടെയാ?
ഇവിടെ തൃച്ചംബരത്ത്.
തൃച്ചംബരത്താണ്. ഭക്ഷണം കഴിച്ചു?
ഇത് പായസം ഇന്ന് നമ്മുടെ വകയാ.
ആണ്
ആ അതെ, ഞങ്ങള് 2-3 പേര് ചേർന്ന് ഇന്ന് പായസത്തെ.
ഇന്ന് പായസം കൊടുക്കുന്നു. അപ്പൊ യാദൃശ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ കണ്ടു.
Thank you, thank you very much.
ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്.
അതെ.
എന്തായാലും ഇത്തരത്തില് ഒരുപാട് ആളുകളുടെ അധ്വാനമാണ്. ഹായ്, വളണ്ടിയറാണോ? അപ്പോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇങ്ങനെ ഒട്ടേറെ കാഴ്ചകൾ ഈ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവത്തിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോ ഇനിയും മറ്റുള്ള കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.